ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Yes, അങ്ങനെ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഞാൻ വന്നിരിക്കുകയാണ്. അല്ലേ, ഒരു പ്രാവശ്യം ഞാൻ ഇതുപോലെ വീഡിയോ എടുക്കാൻ നോക്കി, പക്ഷേ ഞാൻ ഇപ്പോൾ ചെയ്തപ്പോഴേ ഫ്ലോപ്പായിപ്പോയി. ചില ക്ലിപ്പിംഗ് ഇല്ലാതെ ആയിപ്പോയി. എന്നുവെച്ചാൽ അന്നത്തെ ആ വീഡിയോ ഇതുപോലെ തന്നെ ഒരു ഡേ ഇൻ my life എടുത്താണ്. ഇന്നത്തെ ഡേ ഇൻ my life അല്ല, ഡേ ഇൻ my life അല്ല, ഓ മാറിപ്പോയി. പല്ലിങ്ങനെ കുടുങ്ങും ചില സമയത്ത്, നാക്കും പല്ലും ക്ലിപ്പും എല്ലാം കൂടെ കുടുങ്ങുമ്പോൾ എങ്ങനെ അങ്ങനെ ആയിപ്പോവും. അപ്പം അന്നെടുത്തപ്പോഴത്തേക്ക് ഇതുപോലെ കറക്റ്റായില്ല. അപ്പം അത് ആ ഒരു ഹോൾ വീഡിയോ വേസ്റ്റായിപ്പോയി. അപ്പം മനസ്സ് ചത്തെൻ്റെ, ശ്ശേ ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ട് ശരിയായില്ലല്ലോ. പിന്നെ ആ ഗ്യാപ്പ് ഇട്ടിട്ട് അങ്ങനെ തന്നെ ഇരുന്ന്. അപ്പം ഇന്ന് ഞാൻ നോക്കിയപ്പോൾ ഇന്ന് ഇപ്പോൾ കുഴപ്പമില്ല. ഇന്ന് കുറച്ച് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഇതൊക്കെ ആണെങ്കിൽ ഭയങ്കര സ്മൂത്തായിട്ട് പോയി. എനിക്ക് രാവിലത്തെ പണിയും ഉച്ചക്കത്തെ പണി അങ്ങനെ കൂടുതൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഫ്ലോ ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഞാൻ നേരത്തെ എഴുന്നേക്കണം, ഒരു അഞ്ച് മണിക്ക് ആ ഒരു ടൈമിലൊക്കെ എഴുന്നേറ്റാലാണ് എൻ്റെ ഒരു എന്തിപ്പോൾ നമ്മൾ എന്താ ചെയ്യണോ ആ ഒരു കറക്റ്റ് ഇതിൽ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ അരിയൊക്കെ ഇട്ട് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും സിമ്പിളായതുകൊണ്ട് ഇന്ന് ഒരു സാറ്റർഡേ ആണ്, ഫോർത്ത് സാറ്റർഡേ ആണ്. ഫോർത്ത് സാറ്റർഡേ മീൻസ് ഞാൻ ഉദ്ദേശിച്ചത് സ്കൂളുണ്ടാവില്ല, സെക്കൻഡ് സാറ്റർഡേ ഉണ്ടാവില്ല, ഫോർത്ത് സാറ്റർഡേ ക്ലാസ് ഉണ്ടാവില്ല. അപ്പം ഇന്ന് ഷൈഗും ഉണ്ടല്ലോ, സുനു ഇല്ല. സുനുവിന് ഒപ്പനയുടെ പ്രാക്ടീസ് ഉണ്ട്. അപ്പോൾ സഹോദയ അവരുടെ കോമ്പറ്റീഷൻ്റെ പ്രാക്ടീസ് ഉള്ളതുകൊണ്ട് അവൾക്ക് ഒമ്പതരയ്ക്ക് സ്കൂളിലെത്തിയാൽ മതിയായിരുന്നു. കൈ കഴക്കാൻ തുടങ്ങി. അപ്പോൾ അവൾ പോയി, സൈഗുണ്ട്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ സൈഗു ഒന്ന് ഒതുങ്ങി ഉടഞ്ഞിട്ടുണ്ടായില്ലെന്ന് എല്ലാവരും പറയണ്ട. ആദ്യം എല്ലാവരും പറഞ്ഞു ഇതുപോലെ തന്നെ. ഓ നിൽക്കൊന്ന് കറക്റ്റ് ആക്കട്ടെ വീഡിയോ. ആ കറക്റ്റ്. ആ ആദ്യം ഭയങ്കര തടി വെച്ച് തുടങ്ങിയായിരുന്നല്ലോ. അപ്പോഴത്തേക്കും ഞാൻ ഇപ്പോൾ ഒന്ന് ഞങ്ങൾ എല്ലാവരും ഒന്ന് പിടിക്കണുണ്ട്. ആദ്യമൊക്കെ മര്യാദക്കൊക്കെ ഡയറ്റിലവൻ നിൽക്കുമായിരുന്നേ. കൊച്ചായതുകൊണ്ട് ഇപ്പോൾ കുറേയൊക്കെ കൺട്രോൾ ചെയ്യാമല്ലോ. അപ്പം മാക്സിമം അവൻ ഇങ്ങനെ വാശി പിടിച്ച് ഓരോന്ന് കരണമെന്ന് പറഞ്ഞാൽ പോലും ഇങ്ങനെ നമ്മൾ പിടിച്ച് പിടിച്ചേ കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഇപ്പം ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത് സേമിയ ഉപ്പുമാവാണ്. നമ്മുടെ ക്യാരറ്റ് ബീൻസൊക്കെ ഇട്ടിട്ട്. എനിക്കിഷ്ടമാണ് സേമിയ ഉപ്പുമാവ്, അല്ലെങ്കിൽ ഇഷ്ടമാണ്. അപ്പോൾ കൂടുതൽ ഉണ്ടാക്കിയ പോലും ഞാൻ തന്നെ ആയിരിക്കും ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് തിന്നുകൊണ്ടിരിക്കണം. അപ്പോൾ സൈഗ അവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ റെഡിയായിട്ടിരിക്കുന്നുണ്ട്. സുനു ഇല്ല. മൂന്ന് പിള്ളേരിൽ എബ്രു എബ്രു ഇപ്പം എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അവൻ്റെ കാര്യം പിന്നെ പറയേ വേണ്ട. മഷു ഓരോ ദിവസവും ഓരോ എന്താ പറയണ ഓരോന്ന് പരീക്ഷിച്ച് കൊടുക്കും. ആദ്യം ഇപ്പം ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാൽ ഇന്നലെ തന്നെ ടൊമാറ്റോ റൈസ് ഉണ്ടാക്കി കൊടുത്തു, നെയ്യൊക്കെ ഇട്ടിട്ട് എരിവൊന്നും ഇല്ലാതെ പിള്ളേർക്ക് കൊടുക്കാൻ പറ്റണ പോലെ. പക്ഷേ ടൊമാറ്റോ റൈസ് ഉണ്ടാക്കി രണ്ട് വാരത്ത് തിന്നില്ല. അപ്പോൾ അവളെന്ത് വിചാരിച്ച് മിക്സിയിലിട്ട് അടിച്ചു കൊടുക്കാന്ന് വെച്ച് അടിച്ച് അടിച്ച് രണ്ട് സ്പൂൺ വെച്ചിട്ട് കഴിച്ചില്ല. അവസാനം അത് ഉപേക്ഷിച്ചിട്ട് സാധാരണ ചോറും നെയ്യോ നെയ്യ് വെളിച്ചെണ്ണ എന്തൊട്ടെ ഞാൻ സൈഗുവിന് കൊടുക്കുമായിരുന്നു അങ്ങനെ. ഇന്ന് ഭയങ്കര ചൂട്. അപ്പം നെയ്യ് അല്ല വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തായിരുന്നു. അപ്പം അത് രണ്ടൊന്ന് വായ തിന്ന് അങ്ങനെ. അതുപോലെ തന്നെ എനിക്ക് രാവിലെ ചില സമയത്ത് കഴിക്കൂല. അവൻ്റെ കാര്യം എന്താണ്, അവൻ കുറച്ച് വാശി കൂടിയ ടൈപ്പാണ്. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങളുടെ രണ്ടുപേരുടെ ലൈറ്റോന്ന് പറഞ്ഞു. അപ്പം അവൻ്റെ ഇങ്ങനെ ഇപ്പം എഴുന്നേറ്റ് വന്നിട്ടുള്ളൂ. അപ്പം ഇനി അവൻ്റെ കഴിക്കൽ എന്താണെന്ന് ഒരു പിടിയില്ല. മഷു ഏതെങ്കിലും പരീക്ഷണം നോക്കും, തിന്നില്ലെങ്കിൽ അടുത്തത്, അങ്ങനെ ഓരോ പരീക്ഷണങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കും. പല വെറൈറ്റി ഓഫ് പരീക്ഷണങ്ങൾ മഷു ചെയ്യാറ്. ഞാൻ പറയുമോ ആ കൊച്ചിനൊന്നും പറയാൻ പറ്റാത്തതുകൊണ്ട് അത് പറയൂല. ചില സമയത്ത് മുട്ടയും എന്താണ് മുട്ടയും ഒരു സമയത്ത് വിയേർഡ് കോമ്പിനേഷൻ ആയിരുന്നു അത്. മുട്ടയും എന്താണെന്ന് ഓർമ്മയില്ല, ഓർമ്മ വരുമ്പോൾ പറയട്ടെ. അങ്ങനെ അപ്പം അവൻ അങ്ങനെ ഇരിക്കണം. അപ്പം സൈഗൂരി ആ അതിൻ്റെ ഇടയ്ക്ക് ഇതുണ്ട് കേട്ടോ. ഇന്ന് ഞാനിങ്ങനെ സൈഗു എന്തൊക്കെ കഴിക്കണേ, ഞാൻ എന്തൊക്കെ കൊടുക്കണേന്നാണ് കാണിക്കണത്. അപ്പം ഇപ്പം അവൻ കഴിക്കാൻ പോണത് ഞാൻ കാണിച്ചു തരാം. ദേ സേമിയ ഉപ്പുമ, ഇതിൽ ബീൻസ് ക്യാരറ്റ് ഇട്ടിട്ടുണ്ട്. ഇഞ്ചിയൊന്നും ഇടൂല കേട്ടോ. നിങ്ങളവിടെയൊക്കെ എങ്ങനെ ഉണ്ടാക്കണേന്ന് അറിഞ്ഞൂടാ. സൈഗോൻ്റെ ഫുഡ് കൊടുക്കാം. സൈഗോ ആ സൂപ്പർ. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇതിലൊരു കുറവെന്താന്ന് വെച്ചാൽ ഞങ്ങൾ സാധാരണ സേമിയ ഉപ്പുമാവ് കഴിക്കുമ്പോൾ എന്താണ് ആ പഞ്ചസാര ഇടും സേമിയ ഉപ്പുമാവിൽ.
മധുരം.
ഈ ക്യാരറ്റും ബീൻസും ഇടാറില്ല. പക്ഷേ എനിക്ക് ഈ ക്യാരറ്റും ബീൻസും വലിയ ഇഷ്ടമല്ല. അതുകൊണ്ട് ഒരു ഹെൽത്തി വേർഷന് വേണ്ടി സാധാരണ ഇടാറുണ്ട് വെജിറ്റബിൾ ഉപ്പുമാവിൽ. അപ്പോൾ ഇന്ന് ഞാൻ ഇങ്ങനെ എല്ലാ എല്ലാവർക്കും ഈ ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്. അപ്പം ഞാൻ കഴിക്കുമ്പോൾ ഇതിൽ പഞ്ചസാര ഇടും.
എനിക്കിഷ്ടില്ല.
അതെന്തുകൊണ്ട് ഇടാത്തത് പഞ്ചസാര?
ഡയറ്റ്.
യാ നമ്മ മാക്സിമം ഈ ഭയങ്കര ബഷീന്ന് സൈഗുവിന് ഭയങ്കരമായിട്ട് വയറൊക്കെ ചാടി ഭയങ്കര ചബ്ബിയായിരുന്നു, നടുവൊക്കെ വളഞ്ഞ്. അപ്പം എല്ലാവരും പറയും പിള്ളേരല്ലേ അത് ശരിയായിക്കോളും. പക്ഷെ നമ്മൾ ചെറുപ്പത്തിലെ ഒന്നും അത് അവർക്കൊരു പ്രാക്ടീസ് കൊടുത്താലേ അതൊന്ന് സെറ്റാവുള്ളൂ. അതിനുവേണ്ടിയാണ് സൈഗുവിനെ ഇങ്ങനെ പിടിക്കണം. അല്ലാതെ ഫുഡൊന്നും കൊടുക്കാതില്ല കേട്ടോ, കൊടുക്കും, പക്ഷെ അതിൻ്റെ രീതിയിൽ. ഇപ്പോൾ ഉച്ചക്ക് ഇപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ബിരിയാണി കഴിക്കണമെങ്കിൽ അവൻ എക്സ്ട്രാ ഒരു കുക്കുംബറും കൂടെ അരിഞ്ഞിടും, കുറച്ച് ഫൈബർ അങ്ങനെ പോട്ടെ, ആ ഈടെ ഒരു കൊഴുപ്പ് നമുക്കൊരു സമാധാനത്തിന് വേണ്ടി. അപ്പം അങ്ങനെയൊക്കെ സാലഡ് അതൊക്കെ അങ്ങനെ കഴിപ്പിക്കും. അപ്പം ഇതിൽ പഞ്ചസാര ഇടാത്തതിൻ്റെ ഒരു ടേസ്റ്റ് കുറവ് ഉണ്ടാകും അല്ലേ? അപ്പം ഞാൻ കഴിക്കുമ്പോൾ പഞ്ചസാര ഇട്ട് കഴിക്കോളൂ. മഷു ഞാൻ അവരൊക്കെ കഴിക്കുമ്പോൾ പഞ്ചസാര ഇട്ട് കഴിക്കോളൂ. അപ്പം സൈഗുവിൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് ഇത്. അങ്ങനെ അപ്പോൾ സൈഗു ആസ്വദിച്ച് കഴിക്കട്ടെ, ഞാനവനെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഓക്കെ, കഴിച്ചോ പതുക്കെ പതുക്കെ. ആ ആ അത് കുറച്ചും കൂടി കഴിഞ്ഞിട്ടാ. ഓക്കെ, കഴിച്ചോ, അപ്പം അതൊക്കെ കഴിച്ചോ. അപ്പം അവൻ കഴിക്കട്ടെ ഗൈസ്. സൈഗോടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ടൈമിൽ നമുക്ക് കുറച്ച് സംസാരിക്കാം. ഇപ്പം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും സൈഗ ഇപ്പോൾ ചോദിച്ചത്, ഞാൻ എന്താ ഫുഡിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവൻ ഇടയിൽ ചോദിച്ചത് എന്താണ്, ഉമ്മി ഓൺലൈൻ ക്ലാസ് എപ്പോഴാണെന്ന്. അതെന്താ വെച്ചാൽ വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. എൻ്റെ കുറേ വീഡിയോസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, സുനു ആയാലും സൈഗു ആയാലും ടീം ഇൻ്റർവെലിൻ്റെ ട്യൂഷൻ ഓൺലൈനാണ് എടുക്കണത്, ഓൺലൈനായിട്ടുള്ള ട്യൂഷനാണ് എടുക്കണത്. അതെന്ന് പറഞ്ഞാൽ ഞാൻ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നുവെച്ചാൽ ഭയങ്കര അവർക്ക് ഭയങ്കര ഒരു കംഫർട്ടായിട്ടുള്ളൊരു സോണാണത്. നമുക്കിപ്പോൾ സാധാരണ നമ്മ പാരൻസിനൊക്കെ ആണെങ്കിൽ ഭയങ്കര ടെൻഷനായിരിക്കും, ഇവരുടെ പഠിപ്പിൻ്റെ കാര്യം എങ്ങനെയാണ്, ഇപ്പോൾ പഠിക്കണുണ്ടാ ഇല്ലേ, അവരുടെ ഫ്യൂച്ചർ എന്താകും. ഇപ്പോൾ പല കാര്യത്തിലായാലും ഇപ്പോൾ ഓരോ സബ്ജക്റ്റിലായാൽ പോലും ചില പിള്ളേർക്കൊക്കെ വായിക്കാനും എഴുതാനും അങ്ങനെയൊക്കെ ഭയങ്കര ടഫ് വരാറുണ്ട്. അപ്പം ഇതുപോലത്തെ സംഭവങ്ങൾക്കൊക്കെ ഈ ടീം ഇൻ്റർവെലിൻ്റെ ട്യൂഷൻ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. ഇപ്പോൾ സൈഗു എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്, ആ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ തന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഇതെന്ന് പറഞ്ഞാൽ ഓരോ കുട്ടികളുടെയും ക്യാരക്ടറും ഒരു ബിഹേവിയർ എല്ലാം ചേഞ്ച് ആയിരിക്കും. ഇപ്പം നമ്മൾ പാരൻസിന് ടെൻഷൻ കൂടിയിട്ട് ആദ്യം ഒന്ന് പതുക്കെ പറഞ്ഞ് മനസ്സിലാക്കും, പിന്നെ പോകെ പോകെ കുറച്ച് റേസ് ആകും, പിന്നെ നമ്മുടെ സഹി സഹി കിടുമ്പോൾ അത് എല്ലാ അമ്മമാരും അങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. കുറച്ച് നാലതിപ്പോൾ ടു പ്ലസ് ടു എത്ര മോനെ പറ എന്ന് പറയുമ്പോൾ തന്നെ കരഞ്ഞിടുമ്പോൾ ടു പ്ലസ് ടു എത്രയാണ്, അത് കഴിഞ്ഞിട്ട് പിന്നെ ടു പ്ലസ് ടു അടി തല്ലാണ് ലാസ്റ്റ്. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ ഭയങ്കര നമുക്കും സ്ട്രെസ്ഫുള്ള്, അവർക്കും സ്ട്രെസ്ഫുള്ള്. അപ്പോൾ ഫുള്ളൊരു എന്താ പറയുക, പിള്ളേർക്കായാലും ഒരു ഒരു പഠിക്കാനുള്ളൊരു ആ ഒരു മൈൻഡിൽ ഇപ്പം ബുക്കെന്ന് കാണുമ്പോൾ തന്നെ അവർക്കൊരു മെൻ്റലി സ്ട്രെസ്സും ഒരു മടുപ്പും അതൊക്കെ വരും. പഠിക്കണം എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഫസ്റ്റ് തന്നെ കരച്ചിൽ തുടങ്ങും. അപ്പം അത് ആ ഒരു ടെൻഷനിൽ നിന്ന് എനിക്കൊരു എന്താ പറയുക റിലീഫ് എന്ന് പറഞ്ഞാൽ ടീം ഇൻ്റർവെലിൻ്റെ ട്യൂഷൻ ഓൺലൈൻ ട്യൂഷനിൽ ചേർത്തപ്പോൾ ആ ടൈമിൽ തന്നെയാണ്. അപ്പോൾ ബേസാണ് നമുക്ക് ലെവലാക്കേണ്ടത് മെയിൻ തിങ്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇപ്പം വലിയ പിള്ളേർ പോലും വലിയ പിള്ളേരിൽ ഒരു കോൺഫിഡൻസ് കുറവ്. ഇപ്പം അവർക്കായാലും ഓരോ സബ്ജക്റ്റിൽ വായിക്കാനും എഴുതാനും അറിയാത്ത പിള്ളേരുണ്ട്. ഇപ്പം ഓരോ സബ്ജക്ട്സൊക്കെ ഉണ്ടല്ലോ, ഹിന്ദി, മലയാളം, അല്ലെങ്കിൽ പോട്ടെ മാത്സ്, അങ്ങനത്തെ ഓരോ സംഭവങ്ങൾ വലിയ കുട്ടികൾക്കായ പോലും ആ ഒരു കോൺഫിഡൻസിൻ്റെ ലെവല് കുറവ്, മാർക്ക് കുറവ്, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പം ആ ഒരു ബേസിക് അല്ല ബേസിൽ തന്നെ നമുക്ക് അവരെ എന്താണ് പ്രോബ്ലം, എവിടെയാണ് പ്രോബ്ലം എന്ന് കണ്ട് അത് ക്ലിയർ ക്ലിയർ ചെയ്യണതാണ് ഇവിടെ. ഇവിടുത്തെ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ളൊരു കോൺസെപ്റ്റാണ്. അതുകൊണ്ട് തന്നെയാണ് ഭയങ്കര എഫക്റ്റീവ് എന്ന് പറഞ്ഞാൽ ടീം ഇൻ്റർവെലിൻ്റെ ആ ഓൺലൈൻ ട്യൂഷൻ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് തന്നെയാണ്. എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ നമ്മളിപ്പോൾ സാധാരണ ഒരു ട്യൂഷന് പോകണമെങ്കിൽ തന്നെ ഒരു ക്ലാസ്സിൽ മാക്സിമം ഒരു ഫോർട്ടി ഫിഫ്റ്റി പിള്ളേർ, ഒരു ടീച്ചർ ഇത്ര പിള്ളേരൊക്കെ ആയിരിക്കും ട്യൂഷൻ എടുക്കണം. അപ്പം ഒരു കുട്ടിക്ക് മറ്റ് നമുക്ക് എത്ര പിള്ളേരെ ഒന്നും അറ്റൻഡ് ചെയ്യാൻ, മര്യാദക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റൂല. ഒരു മിനിമം ഒരു ട്യൂഷൻ ക്ലാസ് എന്ന് പറഞ്ഞാൽ പത്ത് പിള്ളേർ പോട്ടെ, പത്ത് പിള്ളേരാണെങ്കിൽ പോലും നമുക്ക് ഓരോരുത്തരായിട്ട് ഈ ഈച്ചായിട്ട് ഇൻഡിവിജ്വൽ ഇൻഡിവിജ്വലായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. അതാണ് ഈ ട്യൂഷൻ്റെ മെയിൻ തിങ് എന്ന് പറഞ്ഞാൽ, ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന് പറഞ്ഞാൽ. അപ്പം അവർക്കാവുമ്പോഴും ഇങ്ങനെ ഭയങ്കര കുറച്ച് സ്നേഹത്തിലും സ്നേഹത്തിലും മോനെ അങ്ങനെയല്ല, ഒരു നമ്മന്ന് പറഞ്ഞാൽ നമ്മുടെ ക്ഷമ കുറച്ച് കഴിയുമ്പോൾ കെട്ടുപോകും നമ്മുടെ ക്ഷമ, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഇതിലെന്ന് പറഞ്ഞാൽ ഭയങ്കര അവർ എന്താ പറയണ, ഭയങ്കര ക്ഷമയോടെ നല്ല കാമായിട്ട് അവർക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ ടെക്നിക്കിലാണ് നമ്മൾ പോണത്. നമ്മുടെ ടെക്നിക്ക് ആകെ ഒന്നുള്ളൂ. ഫസ്റ്റ് ഞാൻ പറഞ്ഞ പോലെ ചൂടാവുക, നന്നായിട്ട് പറയുക, പിന്നെ ചൂടായി പറയുക, പിന്നെ കൈവെക്കും, നമ്മ അടിച്ചു പോകും. പക്ഷെ അവരുടെ പറഞ്ഞാൽ അവർക്ക് പലതരം ടെക്നിക്കാണ്. പിള്ളേരാ ഒരു സൈക്കോളജി പഠിച്ചിട്ട് പഠിപ്പിക്കണം എന്ന് പറഞ്ഞില്ലേ, അതുപോലത്തെ സംഭവം തന്നെയാണ്. അപ്പോൾ ഇത് വലിയ കുട്ടികളായാലും ചെറിയ കുട്ടികളായാലും എല്ലാവർക്കും ഇപ്പൊ കോൺഫിഡൻസിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അതൊക്കെ കുറവുള്ള പിള്ളേരുണ്ടാവും, എനിക്ക് പഠിക്കാൻ പറ്റൂല. ചിലപ്പോൾ അവർ ചിലരങ്ങനെ ആയിരിക്കും, നമ്മ ഒന്ന് പുഷ് ചെയ്ത് കൊടുത്താൽ മതി, ചില പിള്ളേർ ഓക്കെ ആവും. മാ അല്ല മാക്സിമം അങ്ങനെ കുറേ പിള്ളേരൊക്കെ അങ്ങനെയാണ്. എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് അങ്ങനത്തെ ചെറിയ ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അന്നൊന്നും ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അന്ന് ഭയങ്കര ഭയങ്കര പുഷ് ചെയ്യാണ്ടായിരുന്നെങ്കിൽ പിന്നെ കുറച്ചുകൂടി ബെറ്റർ ആയേനെ. അപ്പം നമ്മ സ്വയം അത് മനസ്സിലാക്കി പഠിച്ച് അങ്ങനെ വന്നവരാണ്. അപ്പം സൈഗുവിൻ്റെ ഞാൻ ഇപ്പം പറഞ്ഞു എന്നു പറഞ്ഞാൽ സൈഗുവിൻ്റെ കാര്യത്തിലായാലും സൈഗുവിന് മാത്സിലായാലും അതർ സബ്ജക്ട്സിലായാലും ബേസ് ബേസ് ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പം ഈ മാത്സിൻ്റെ ഒക്കെ അങ്ങനെ മാറിയത് ഇത് സ്നേഹത്തോടെ സൈഗുവിനെ അങ്ങനെ പാമ്പർ ചെയ്ത് പഠിപ്പിക്കണത്, അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തന്നെ ഒരു സന്തോഷം, നമ്മ ഇവിടെ അടുത്തിരുന്ന് കേൾക്കണുണ്ടാവുമല്ലേ. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ് ഓൺലൈൻ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ. അപ്പം എന്താ പറയുക, സൈഗുവിന് ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ് അവന്. അപ്പം അവൻ്റെ ആ ബേസിക് ഇഷ്യൂ തന്നെ ഇല്ലാതായി. ഇപ്പോൾ ക്ലാസ് നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഒരു ഹാപ്പിനെസ്സാണ് നമ്മുടെ പിള്ളേർ നന്നായിട്ട് പോകണുണ്ടല്ലോ എന്നുള്ളൊരു ആർ എന്താ പറയണ, എനിക്ക് നല്ല സ്ട്രെസ്സായിരുന്നു ആ ടൈമിൽ. എന്താ വെച്ചാൽ ഞാൻ എനിക്കും തന്നെ സങ്കടം വരുമായിരുന്നു ഭയങ്കര. ഒച്ചെടുത്തതിന് പിന്നെ അവസാനം ആ പോട്ടെ പഠിക്കാത്തതുകൊണ്ടല്ലേ എന്നുള്ള സാധനം, പിന്നെ അത് വേണ്ടല്ലോ. പിന്നെ ഇപ്പം അവനും ഹാപ്പിയാണ് ഞാനും ഹാപ്പിയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളുടെ മക്കൾക്കും ഇപ്പം ഇങ്ങനത്തെ ഇഷ്യൂസ് വല്ല സബ്ജക്റ്റിലായാലും ഇഷ്യൂസ് ആണെങ്കിലും ഒരു സബ്ജക്റ്റ് ആണെങ്കിലും അല്ലെങ്കിൽ എല്ലാ സബ്ജക്റ്റും ആണെങ്കിലും ഇവർക്ക് ടീം ഇൻ്റർവെലിൻ്റെ ക്ലാസ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോൾ സൈഗുവിൻ്റെ ക്ലാസ്സിന് ടൈം ആയിട്ടുണ്ട്. ഞാനപ്പോൾ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്.
Good morning, Miss.
How are you, Zaigu?
I am fine, thank you.
സൈഗുവിനെ കണ്ടില്ലേ എത്ര ഹാപ്പി ആയിട്ടാണ് ക്ലാസ് അറ്റൻഡ് ചെയ്യണതെന്ന്. ഇൻ്റർവെലിൻ്റെ ഫൗണ്ടേഷൻ ക്ലാസ്സാണ് അവൻ അറ്റൻഡ് ചെയ്യണത്. അവൻ ഈ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അവനെ ഇവാലുവേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു അസസ്മെൻറ്റ് ടെസ്റ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അത് എക്സാം അല്ല, ഒരു ഇൻ്ററാക്റ്റീവ് സെക്ഷനാണ്. ഇതിലൂടെ അവൻ എന്തൊക്കെയാണ് സ്റ്റഡീസും ബുദ്ധിമുട്ടുള്ളത്, ഇപ്പോൾ എഴുതാനും വായിക്കാനും ഒക്കെ അറിയൂ, അവൻ്റെ സ്റ്റഡീസിൽ പുറകെ എക്സാമിൽ മാർക്ക് കുറയുന്നുണ്ടോ, ഉണ്ടെങ്കിൽ അത് എന്തുകൊണ്ടെന്നൊക്കെയാണ് പ്രോപ്പറായിട്ടൊരു ഇവാലുവേറ്റ് ചെയ്യും. പല കുട്ടികൾക്കും പല പ്രശ്നങ്ങളായിരിക്കും. അത് ഈ അസസ്മെൻറ്റിലൂടെ മനസ്സിലാക്കാൻ പറ്റും നമുക്ക്. ഇങ്ങനെ അസസ്മെൻറ്റ് എടുത്തപ്പോൾ അവന് മാത്സിലൊരു ബേസ് പ്രശ്നം കണ്ടു. അത് ആദ്യം ക്ലിയർ ചെയ്താലേ അവന് പെട്ടെന്ന് പഠിക്കാനൊക്കെ പറ്റുള്ളൂ എന്ന് ആ ഒരു ഒരു നമുക്ക് മനസ്സിലായി. ബേസാണ് പ്രശ്നമെങ്കിൽ ആ ബേസ് ക്ലിയർ ആക്കിയാൽ മാത്രമേ മക്കൾക്ക് കോൺഫിഡൻസോടുകൂടി പഠിക്കാൻ പറ്റൂ. ഈ ഫൗണ്ടേഷൻ കോഴ്സിലൂടെ ലെറ്റേഴ്സ് മുതൽ പാരഗ്രാഫ് റീഡിങ് വരെ പ്രോപ്പറാക്കാൻ പറ്റും. എല്ലാ സബ്ജക്റ്റിലും മക്കൾക്ക് പ്രശ്നമല്ല, ഒരു സബ്ജക്റ്റ് ആണെങ്കിലും പോലും അതത് ക്ലിയർ ആക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ സയൻസ്, മാത്സ്, മലയാളം, ഇംഗ്ലീഷ് തുടങ്ങിയ എല്ലാ സബ്ജക്റ്റിലും ഫൗണ്ടേഷൻ ക്ലാസ്സിലൂടെ റെഡിയാക്കാൻ പറ്റും. ഒരു സബ്ജക്റ്റിൻ്റെ ബേസ് എന്ന് പറയുന്നത് ഒരു തേർട്ടി ടു ഫോർട്ടി ഡേയ്സിനുള്ളിൽ ക്ലിയറായി പഠിക്കാൻ പറ്റും കേട്ടോ. എത്രയോ മക്കളാണ് ഇതിലൂടെ ബേസ് ക്ലിയറാക്കി നല്ല മാർക്ക് കിട്ടിയേക്കണമെന്നറിയോ. പിന്നെ നിങ്ങൾക്കൊരു കൺസേൺ ആയിരിക്കും ഓൺലൈനിലല്ലേ എഫക്റ്റീവ് ആവോ എന്നൊക്കെ. ഇൻഡിവിജ്വൽ ക്ലാസ് ആയതുകൊണ്ട് തന്നെ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നതാണ്. ഈ ക്ലാസ്സുകൾ മക്കൾക്ക് ഒരിക്കലും ഒരു ബുദ്ധിമുട്ടാവില്ല. അവർക്ക് അവരെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു ക്ലാസ് ആകുമ്പോൾ ക്ലാസ്സിൽ ഇരിക്കാനും പഠിക്കാനും അവർക്ക് നല്ല താല്പര്യമുണ്ട്. ഇപ്പോൾ സൈഗിനെ തന്നെ കണ്ടില്ലേ, എപ്പോഴാണെന്ന് തന്നെ ചോദിച്ചുള്ള അവൻ്റെ ആ ചോദ്യം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ക്ലാസ്സിൻ്റെ സമയമാണെങ്കിൽ അത് മക്കളുടെ കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈമാണ്. അതുകൊണ്ട് തന്നെ സ്കൂളിൻ്റെ സ്റ്റഡീസിൻ്റെ കൂടെ തന്നെ ഇത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
To work, I play. Most of our food comes from the good food helps us to keep healthy and strong.
Some foods help us to grow.
ഇനി മക്കൾക്ക് ഇൻഡിവിജ്വൽ ട്യൂഷനാണ് വേണ്ടതെങ്കിൽ I C S E, C B S E, state തുടങ്ങിയ സിലബസിലൊക്കെ ട്യൂഷൻ ഇൻഡിവിജ്വൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു സബ്ജക്റ്റിന് മാത്രം ട്യൂഷൻ മതിയെങ്കിൽ അങ്ങനെ എടുക്കും. ട്യൂഷൻ മക്കൾക്ക് നോക്കിക്കൊണ്ടിരിക്കണുണ്ടെങ്കിൽ നിങ്ങൾ ഇൻഡിവിജ്വലായിട്ട് അറ്റൻഷൻ കിട്ടുന്ന ട്യൂഷൻ കൊടുക്കണതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ കുറേ കുട്ടികളുണ്ടാകുമ്പോൾ മക്കൾക്ക് വേണ്ടത്ര അറ്റൻഷൻ കിട്ടൂല. അപ്പോൾ നമുക്ക് ഈ ഇവരുടെ ടീം ഇൻഡിവിജ്വലിൽ ചേർക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്ററായിട്ട് തോന്നുക. അവർക്ക് മാത്രമായിട്ടൊരു ടീച്ചറാണെങ്കിൽ നല്ലൊരു റിസൾട്ട് മക്കളെ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ സുനുമോളും ഇൻ്റർവെലിൻ്റെ സിലബസ് ട്യൂഷൻ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. മോളുടെ ക്ലാസ്സിൻ്റെ റിവ്യൂവും എന്തായാലും ഷെയർ ആക്കാം ഞാൻ.
Once upon a time in China, there lived a king named Chan. King Chan was very old. He wanted to choose a good and honest king to the throne. Then he had, had an idea. One the one on the first day of spring, King Chan called all the children in the kingdom.
Pre K G മുതൽ പ്ലസ് ടു വരെ കുട്ടികൾക്ക് ട്യൂഷനും പിന്നെ മോണ്ടസറി കോഴ്സ്, സ്പോക്കൺ ഇംഗ്ലീഷ് തുടങ്ങിയ ഒരുപാട് കോഴ്സുകൾ ഇൻ്റർവെല്ലുണ്ട്. ഓ എല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കളുടെ ക്ലാസ് നിങ്ങളുടെ മക്കൾക്ക് യൂസ്ഫുൾ ആകുന്നുണ്ട് ഉറപ്പുള്ളതുകൊണ്ട് ഞാൻ ഈ എക്സ്പീരിയൻസ് നിങ്ങളോട് ഷെയർ ആക്കിയത്. മക്കൾക്കും നിങ്ങൾക്കും ഉറപ്പായിട്ട് ഇൻ്റർവെല്ലിൻ്റെ ക്ലാസ് ഒരുപാട് ഗുണം കിട്ടുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും ഇതിൽ ഇതുപോലെ നിങ്ങൾക്കും ജോയിൻ ചെയ്യാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ഇൻ്റർവെല്ലിൻ്റെ കണക്ട് ചെയ്യാനുള്ള contact number, WhatsApp number description ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പ്രോഗ്രാംസ്, ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തായാലും കണക്ട് ചെയ്ത് നിങ്ങൾ ഫീഡ്ബാക്കും ഷെയർ ആക്കട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ പോയിട്ട് വരാം. അപ്പോൾ ത്രെഡ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പാർലറിൽ പോയിട്ട് ഞാൻ വരാം. അതിൻ്റെ ഇടയിൽ എനിക്ക് ഫ്ലവർ കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ പാർലറിൽ പോകുമ്പോൾ ഇപ്പം ഞാൻ ഇപ്പം എൻ്റെ ഇടയിൽ സൈഗൂൺ ആപ്പിൾ അങ്ങനെ എന്നുള്ള സ്നാക്സൊക്കെ കൊടുക്കാറുണ്ട്. ഇപ്പോൾ വിശക്കണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കുക്കുമ്പർ അരിഞ്ഞു കൊടുക്കും, ആപ്പിളൊക്കെ കൊടുക്കാറുണ്ട്. അപ്പം ബാക്കിയുള്ളത് പശു കാണിച്ചു തരും. ഇപ്പോൾ ഇപ്പോൾ ഇപ്പം അവൻ കഴിക്കുന്ന ടൈം ആകുമ്പോഴത്തേക്കും ഞാൻ ഇല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഞാൻ പാർലറിൽ പോയി വന്നിട്ട് ബാക്കിയുള്ളത് ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞ് ഈ ഫ്ലവർ കാണിക്കാൻ വേണ്ടി ഞാൻ പുറത്തെടുത്തെന്നല്ലേ ഞാൻ കാണിച്ചു തരാം. നോക്കിക്കോ, നല്ല രസമാണ് കാണാൻ. കണ്ട, ഇത് മഴക്ക് മുമ്പ് ഇതുപോലെ കണ്ട ഒന്നൊക്കെ നോക്കി ട്രിപ്പിൾ നിൽക്കുമ്പോഴത്തേക്കും ഇങ്ങനെ, ഓ സോറി, ഇത് എന്നെ തന്നെയാണ് കാണുന്നത്, ഞാൻ നെക്കി നോക്കിയത് തിരിഞ്ഞു പോയി. കണ്ട നോക്കി, ഇതിങ്ങനെയാവോ ഞാനിങ്ങനെ നോക്കണം. ഷോ, ഇത് കളറൊക്കെ കയറി ഇറങ്ങി കയറി ഇറങ്ങിയൊക്കെ പോകുന്നുണ്ട്. നോക്കി, നല്ല രസമായിട്ടുണ്ട്. പൊക്കി പിടിച്ച് കാണിക്കണേ ഞാൻ. ഇത് മഴ ടൈമിൽ പോയതായിരുന്നു, അതിപ്പോൾ പിന്നെയും വന്നു. നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. ഇത് കാണിക്കാനാണ് ക്യാമറയുടെ പുറത്തിറങ്ങിയത്. നേരത്തെ ഇത് ഫുള്ളുണ്ടായിരുന്നു വൈറ്റ്, ഇപ്പം പിന്നെ ഇങ്ങനെ വന്നേ മഴ വന്നെല്ലാം പോവും. പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന മരം മാറ്റി ഈ ഫ്ലവറാക്കി വൈറ്റ്. ഇതിൻ്റെ പേര് എനിക്കറിഞ്ഞൂടാ, കറക്റ്റായിട്ട് പറയും. പിന്നെ ഇവിടെ ഒരു പന പോലത്തെ അങ്ങനത്തെ ഒരു മരം മാറ്റിയിട്ട് ഇത് സ്ട്രോബെറി ഗൂവയുടെ ഇത് ചെടിച്ചട്ടിയിലിരുന്നത് ഇവിടെ നട്ട് ഒരു പന പോലത്തെ ഒരു മുള്ളു മുള്ളു പോലത്തെ ഇലയുണ്ടായിരുന്നു, അത് മാറ്റി ഇങ്ങനെ ഇട്ട്. അപ്പോൾ ഗൈസ്, ഞാൻ പോയിട്ട് വരാം. ഓക്കെ.
ഗൈസ്, അങ്ങനെ ഉമ്മി പാർലർ പോയ ഗ്യാപ്പിൽ പിള്ളേർ ഇരുന്നിട്ട് പൊളിച്ചോണ്ടിരിക്കുകയാണ്. ആരൊക്കെയാണിത്? സൈഗമുണ്ട്, ഷുട്ടുണ്ട്, നമ്മുടെ നമ്മുടെ ആരാണത്?
എബു.
എബുഷ്. എബുഷ് എല്ലാ ടോയ്സ് എടുത്ത് പുറത്തിടണാണല്ലോ. എബുനെ ബാഗിലിട്ട് കൂട്ടിയാലോ?
ഒരു മാജിക് കളിച്ചാലട്ടെ?
ഓക്കേ.
ഏ
എന്താണത്?
ഇത് വാതിൽ തുറന്നതാ.
ആ ശരിയാണല്ലോ, നോക്കട്ടെ. ആ ആ ആ ഡോർ തുറക്കാൻ പറ്റുമല്ലേ കാറിന്റെ? ഏ ഏ കുഞ്ഞി ബയ്യത്ത് കളിക്കണേണാ? ബയ്യ ദീദിടുത്ത് കളിക്കണേണ കുഞ്ഞി?
ആ,
സ്ലോലി അബു. ആ ബൈക്ക് വേന എടുക്കും. സ്ലോലി ഇട്ടാ. ആ സ്ലോലി.
എന്റെ ഫേവറേറ്റ് ആള് ഇവനാ. പിന്നെ അല്ല, ഇതല്ല
കൊറേ ഉണ്ടായിരുന്നല്ലോ, ഒന്നും കാണാനില്ലല്ലോ.
എന്റെ ഫേവറേറ്റ് ആള് തീവല, അത് ടേസ്റ്റല്ലേ. ഫേവറേറ്റ് ആള് ഇതാ.
ആ ഓക്കെ.
സ്റ്റൈല് കണ്ടില്ലേ? പിന്നെ സ്പീഡ് അല്ലേ?
ഓ പോയല്ലേ.
അയ്യാ, അതന്നെ.
ആ
ഞാൻ നിങ്ങൾ കളിച്ചാ പക്ഷേ
ഏ ഏ ആ ഓക്കെ, ഇവിടെ ഇരുന്ന് കളിക്കുക, ഒന്നിച്ചിരുന്ന് കളിച്ചു.
യെസ്, ഞാനങ്ങനെ ത്രെഡൊക്കെ ചെയ്ത് വന്ന് അപ്പോൾ തന്നെ പിള്ളേരുടെ കുറച്ച് കളിക്കണ ക്ലിപ്സൊക്കെ മഷ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പിള്ളേരറിയാലോ, കളിക്കണ ടൈമിൽ ഫുഡിൻ്റെ ആവശ്യമൊന്നും വരില്ല, അവരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. അപ്പോഴത്തേക്കും പിന്നെന്തായിരുന്നു, അയ്യോ എന്തോ പറയണമെന്ന് വിചാരിച്ച് മറന്നു പോയി ഞാൻ. ആ അപ്പോഴത്തേക്കും മഷു ആ ക്ലിപ്പ് എടുത്ത് വെച്ച് ഇനിയിപ്പോൾ അവനു കളി കഴിഞ്ഞ് ക്ലാസ് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണ ടൈമല്ലേ. അപ്പം നമുക്ക് ഉച്ചക്കത്തെ ഫുഡ് കൊടുക്കാം. അപ്പോൾ ഉച്ചക്ക് ഇപ്പം ഞാൻ സൈക്കിളിന് ചെയ്യണമെന്ന് വെച്ചാൽ ഉച്ചക്ക് എന്തെങ്കിലും അങ്ങനെ ഹെവി ആയിട്ട് അങ്ങനെയുള്ള ഇങ്ങനെ ഭയങ്കര എന്താ പറയണ ഭയങ്കര തടി വെക്കുന്ന ഐറ്റംസ് ഫുഡുകളത്. ഇപ്പോൾ ചോറ് തന്നെ അവന് കൊതി ഉണ്ടാവുമല്ലോ, അപ്പോൾ ചോറ് തന്നെ കൊടുക്കും. അവന് സാധാരണ കഴിക്കണേക്കാട്ട് ചെറിയ ലിമിറ്റിൽ കൊടുക്കും. കറി എന്താണുള്ളത് ആ ഒരു കറി, ഇപ്പോൾ ഫിഷ് കറി ആണെങ്കിൽ ഫിഷ് കറി, മീൻ പൊരിച്ചത് അതൊക്കെ ഓരോന്ന് അങ്ങനെ നേരത്തെ തന്നെ സൈക്കിൾ നല്ലോണം ചോറും കറിയൊക്കെ എടുക്കുമായിരുന്നു. പച്ചക്കറിയും കുറവാണ് എന്നാലും കഴിക്കും. പക്ഷേ ഇന്ന് വെജിറ്റബിളൈസ് വെജിറ്റബിളായിട്ടൊന്നുമില്ല, കുക്കുമ്പർ ഞാൻ വെക്കണില്ല. എന്ന് വെച്ചാൽ അവനാ ആ ഒരു ക്രേവിങ് ഉണ്ടല്ലോ, മീൻ കറിയും ചോറും കഴിക്കുക, അങ്ങനത്തെ സാധനത്തിൽ തന്നെ പോട്ടെ എന്ന് വെച്ചാൽ രാത്രിയാകുമ്പോൾ നമുക്ക് വല്ല കുക്കുമ്പർ എന്തെങ്കിലുമൊക്കെ കൊടുക്കാം. അപ്പോൾ ഇപ്പം ഞാൻ സൈഗുവിന് ചോറ് കൊടുക്കാൻ പോണേ, കാണിക്കാം. എൻ്റെ അവിടുത്തെ പാർലറിൽ പോയിട്ടുള്ളത് റെഡിയായി കഴിഞ്ഞ് വന്നല്ല. ഇനിയിപ്പോൾ ചോറ് അവന് ചോറ് കൊടുത്തിട്ട് ഞാനും പോയി ഫ്രഷായിട്ട് വരാം. അപ്പോൾ സൈഗുവിനുള്ള ചോറ് റെഡി. ഈ വീഡിയോ കണ്ടത്രയും ചോറില്ല കേട്ടോ ഇതിൽ, അതങ്ങനെ തോന്നണതാ. സൈഗു സൈഗു യുവർ ചോറ്. അയ്യോ തിരിച്ചോക്ക്, നിനക്ക് കഴിക്കാൻ പറ്റണ പോലെ. ആ നേരെ വെക്ക്, നേരെ വെക്ക്, നേരെ വെക്ക്. ആ ഓക്കെ, അവിടെ ഇരിക്കും, ഞാനും വരാം ക്യാമറയിൽ. അപ്പോൾ സൈഗു കഴിക്കാൻ പോകുന്നത് എന്താ കഴിച്ചാ ആദ്യം തന്നെ? ഓ നല്ല കുട്ടി, കുക്കുമ്പറൊക്കെ കഴിക്കണുണ്ട്. ഞാൻ വെക്കണ്ടെന്ന് വിചാരിച്ചത്, പിന്നെ അവനെ ഇരിക്കട്ടെ എന്ന് വെച്ച്. മൂന്നേരം കുറച്ച് ഫൈബറൊക്കെ കയറട്ടെ അല്ലേ സൈഗു? ഇതെന്താ മന്ദിച്ചിരിക്കണ? കഴിക്കാത് ടിവിയുടെ ഉള്ളിൽ നോക്കിയിരിക്കണേ. അതെന്താണ്?
Mm.
Fish fry. Fish fry ആണ്. നേരത്തെ ആയിരുന്നെങ്കിൽ സൈഗു കുറേ കഴിക്കുമായിരുന്നല്ലേ ചോറ്. പക്ഷേ ഈ വീഡിയോ കാണുമ്പോൾ അത്ര ഇല്ല കേട്ടോ ചോറ്. ചോറ് രണ്ട് ചെറിയ തവിയാണ്, പ്ലേറ്റ് വലുതായിട്ട് തോന്നണം ഇതിൽ. മോര് കറിയും ജസ്റ്റ് കൂട്ടുള്ളൂ സൈഗു, അങ്ങനെ ഓവറായിട്ട് കൂട്ടില്ല. കുറച്ച് സാലഡ്, ഒരു മീൻ പൊരിച്ചത്. മീൻ മീൻ കറിയിലെ മീൻ കൂട്ടൂലല്ലേ സൈഗു? ഓഹോ, ഉമ്മിയും മോനും എന്ത് കഴിക്കണം സ്നാക്കിങ്? തക്കാളിയാ? ഓ സോറി, അല്ല ക്യാമറ ഇത് പെട്ടെന്ന് നോക്കിയപ്പോഴത്തേക്ക് റെഡ് കളറ് തക്കാളി പോലെ വാട്ടർമെലൻ.
തക്കാളി അറിഞ്ഞ് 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 അറിഞ്ഞിട്ട് ഗൈസ്. വാട്ടർമെലൺ. നീ പിന്നെ ഹെൽത്തി കഴിക്കാത്തോണ്ട് നിനക്ക് ഇതിനോട് പിടി ഉണ്ടാവൂല അല്ലേ?
ആ അതെ, സൈഗുവിന് അത്ര ഉണ്ടാവൂല. സൈഗു വാട്ടർമെലൻ എത്ര തന്നെ ഉണ്ട്? ഒരു കപ്പ് തന്നെ ഉണ്ടോ? അല്ലെങ്കിൽ
ഇതോടെ നാലഞ്ച് പീസ് ആയി ഓൺ കഴിപ്പിക്കും, ബാക്കിയെല്ലാം ഞാൻ കഴിക്കും.
ബാക്കി എനിക്കും അല്ലേ?
എല്ലാവർക്കും ആണ് ഞാൻ അറിഞ്ഞു വെച്ചത്. ആ ടൈമിൽ ഞാൻ ഫ്രഷ് ആയി വന്നു.
അപ്പൊ
സൈഗു നേരത്തെ ഫുഡ് കഴിക്കുമ്പോൾ മേത്തൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു.
അല്ല, സൈ സൈഗു ഒരു നാലഞ്ച് പ്രാവശ്യം ഡ്രസ്സ് മാറും.
സൈഗും ഡ്രസ് ചേഞ്ച് ആക്കി.
എബു ആണെങ്കിലാ പത്ത് പത്ത് സൈഗു നാലഞ്ച് പ്രാവശ്യം.
ഏത് പത്ത് പ്രാവശ്യം ഇത് തന്നെ പണി. പതുക്കെ പതുക്കെ പതുക്കെ, എന്താണിത്?
പതുക്കെ പതുക്കെ സ്നാക്ക് കഴിക്കാൻ ഫുള്ള് തീർന്നത്. ഇതിന് പോലെ അവിടെ നിക്ക്, അവിടെ ഇരിക്ക്, കളിക്കാനും ഓടണേന്ന് തോന്നുന്നു.
വാ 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 ഇങ്ങോട്ട് വാ വാ, ഇരിക്ക്. ഓടാനാണ് കളിക്കാനാണ് വേണോ?
അപ്പത്തേക്ക് ഇരിക്ക്.
എബുനാണെങ്കിൽ സ്വീറ്റ് ഒട്ടും ഇഷ്ടമല്ല. അവനിപ്പൊ ഞാൻ നിങ്ങൾ കൊടുക്കൂലെന്ന് പറയും. ഞാൻ കൊടുത്തു നോക്കാം അവനക്ക്. നോ, പതുക്കെ പതുക്കെ.
സൈഗു ഇട്ടേക്കണ ഡ്രസ്സില്ലേ നമ്മുടെ ഷോപ്പിലെ ആതിര കൊടുത്തത്, സൈഗുവിനല്ല എബ്രൂവിൻ്റെ കൊടുത്ത.
എബുരു അതിനെ കാട്ടുണ്ടല്ല.
അത് എന്തിന്? ഓണക്കോടിയാ? ആ ഓണത്തിന് ഡ്രസ്സ് എടുത്തോ. സൈഗുനും കൊടുത്ത് എബ്രൂവിനും. സുനുവിനും ലിപ്സ്റ്റിക്ക്. എന്നിട്ട് സുനുവിൻ്റെ സൈസ് അറിയാത്തതുകൊണ്ട് കെ ബ്യൂട്ടിയുടെ ലിപ്സ്റ്റിക്കാണ് കൊടുത്തത്. അപ്പോൾ നോക്കുമ്പോൾ എബ്രൂവിൻ്റെ സൈസ് സൈഗു കറക്റ്റ്. സൈഗു കറക്റ്റല്ല, ജിമ്മനെ പോലെ ഉണ്ട്, സൽമാൻ ഖാനെ പോലെ ഇരിപ്പുണ്ട്, മറ്റേ ടൈറ്റ് ഡ്രസ്സ് ഇട്ടേക്കണ പോലെ. അപ്പോൾ സൈഗുവിൻ്റെ സ്നാക്കിങ് ആണിത്.
Yes, evening.
എന്തെങ്കിലും ഇങ്ങനെ അതുപോലത്തെ നല്ല ഹെൽത്തി ആയിട്ട് മാക്സിമം കൊടുക്കാനാണ് ശ്രമിക്കാറിപ്പം. പിന്നെ പിള്ളേരുടെ ക്രേവിങ്സ് അനുസരിച്ച് biscuit, Cakes, biscuit കട്ടൻ ചായയിൽ ബിസ്ക്കറ്റ് മുക്കി തിന്നൽ അങ്ങനെയൊക്കെ.
പണ്ടൊക്കെ snacking full biscuit, chocolates.
പക്ഷെ ഇപ്പം മാക്സിമം ക്രേവിങ് അനുസരിച്ച് കുറച്ച് മാറി മറിഞ്ഞും വരും അല്ലേ സൈഗു? സൈഗു നോക്കി കിട്ടിയ ഗ്യാപ്പിൽ കുറേ കഴിക്കാനുണ്ട്.
ഒരാൾ ചോദിക്കുന്നുണ്ട്, കൈ മാത്രം കാണാൻ പറ്റും നിങ്ങൾക്ക്.
സുനുവിൻ്റെ കൈയാണത്. സുനുവിൻ്റെ കൈ മുക്കി തിന്നണേ എല്ലാവർക്കും ഇഷ്ടമാണ്.
വാട്ടർമെലൺ എല്ലാവർക്കും ഇഷ്ടമാണ് ഇവിടെ.
പക്ഷെ ഒരു ലിമിറ്റിൽ തിന്നാൻ പാടുള്ളൂ കേട്ടോ. എല്ലാം കഴിക്കുമ്പോൾ മതി.
ഇനഫ്.
സൈഗുവിൻ്റെ ലിമിറ്റായി. ഏയ് ഓടല്ലേ.
കളിക്കാൻ ഓടിയത്.
എന്നാലും ഇനി ഡിന്നർ മാത്രല്ലേ ബാക്കിയുള്ളതുകൊണ്ടേ കാണിക്കും.
പിന്നെ ഇപ്പം ഡിന്നറിൻ്റെ ടൈമിൽ കാണിക്കാല്ലേ.
നിങ്ങൾക്ക് എന്നോ വേണ്ടേ?
കഴിച്ചാ എബു? കഴിച്ചാ? എബുവിന് ഇഷ്ടമല്ല.
എബു ഞാൻ വേണ്ടേ?
എബു അപ്പം തന്നെ ഏ എന്ന് പറയും.
എബു നോ നോ.
നോ, ആ വേണ്ടെന്ന്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്കിനി ഡിന്നറിന് കാണാം സൈഗു. യെസ്, അങ്ങനെ സൈഗുവിൻ്റെ ഡിന്നർ ഇന്നത്തെ ലാസ്റ്റാണ്, ഇന്നത്തെ മീലാണത്. എന്ത് സാധനം എന്ന് പറഞ്ഞ സൈഗു?
Complex.
ഏ Cornflakes.
Complex.
Favourite
yes, എപ്പോഴും കോൺഫ്ലേക്സ് ഇട്ടാൽ കഴിച്ചോളും, പക്ഷെ നമുക്ക് എപ്പോഴും കൊടുക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ സൈഗുവിന് ഇപ്പോൾ കോൺഫ്ലേക്സ് കൊടുത്തേക്കണത് ഫുൾ ഫാറ്റ് മിൽക്കല്ല, സാധാരണ ലോ ഫാറ്റിൽ അങ്ങനെയൊക്കെ കഴിക്കണമെന്ന് പറഞ്ഞല്ലോ. അപ്പം ഇതിൽ വെള്ളം മിക്സ് ചെയ്ത് പാല്, വെള്ളം, അതന്നെ ഹണി, മധുരത്തിന് ഒരു ഇച്ചിരി ഹണി അങ്ങനെയാണ് ചേർത്ത് കൊടുക്കണത്.
വാട്ടർ മിൽക്ക്.
ആപ്പിളിന്റെ
ലൈറ്റായിട്ട് അവനിപ്പോൾ ഫുള്ള് ഭയങ്കര ഫീൽ ചെയ്യണ്ടല്ലോ എന്ന് വെച്ചാൽ രാത്രി ഇത് കൊടുക്കണത്.
അത് ബലൂൺ പൊട്ടിക്കുമ്പോ സൗണ്ട് കേൾക്കാണ്ടിരിക്കാൻ.
ഡെയിലി പലതരം ഇതുപോലത്തെ മെനു ആയിരിക്കും. ചിലപ്പോൾ ലഞ്ചിന് ഇതുപോലെ തന്നെ വേറെ ഐറ്റം ആയിരിക്കും, രാത്രി അങ്ങനെ ആയിരിക്കും, ചിലപ്പോൾ കൂടുതലായിരിക്കും, ചിലപ്പോൾ കുറവായിരിക്കും. നമുക്കറിയാലോ കിഡ്സ് ആകുമ്പോൾ നമുക്ക് അധികം പിടിക്കാൻ പറ്റൂല.
ഞാൻ ഞാൻ മുസ്ലിം എനിക്ക് പൊട്ടാറ്റോ റൈസ് ഉണ്ടാക്കി തന്നു.
ആ ആ പൊട്ട ടൊമാറ്റോ പൊട്ടറ്റോ റൈസ് അല്ല, ഇതുപോലെ തന്നെ.
ടൊമാറ്റോ റൈസ് ഇന്നലെ
പൊട്ടറ്റോ അല്ല, ടൊമാറ്റോ റൈസ്.
ആ അതിന് കുറച്ച് എരിവും പുളിയും തിന്നട്ടെ എന്ന് വിചാരിച്ചിട്ട് എവിടെ നോക്കട്ടെ മൊത്തേ
ടൊമാറ്റോ റൈസ്
ചെറിയ
ടൊമാറ്റോ റൈസ് ഉണ്ടാക്കി കൊടുത്ത്. ഒരു ഒരു ദിവസത്തെ ഉച്ചക്കത്തായിരുന്നു രാത്രിത്തായിരുന്നു അത്.
ഓംലേറ്റ്.
രാത്രി ഇതുപോലെ ഓംലേറ്റ് ഒരാഗ്രഹം എരിവും പുളിയൊക്കെ തിന്നാം. അപ്പോൾ നമ്മൾ കിഡ്സ് ആയതുകൊണ്ട് കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് വിടും. എന്നാലിപ്പം മാക്സിമം പിടിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോണ്. സൈഗിനിപ്പോൾ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ടെന്നാണ് മിക്കവരും പറയുന്നത് ആണ്.
ആ
അപ്പോൾ നിങ്ങളും ഒന്ന് ശ്രദ്ധിച്ചിട്ട് നോക്കിക്കോളൂ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ടോ ഇല്ലയെന്ന്. അപ്പം ഇന്നത്തെ സൈഗു എന്താണ് കഴിക്കണത്, ഇന്നത്തെ ഒരു ഒരു എന്ന് പറഞ്ഞാൽ ഒരു ഓരോ എന്താ പറയണ്ട
അതന്നെ Saigu, what Saigu eats in a day.
recipe എന്താ Eats in a day, അത് എന്തൊക്കെയാണെന്നാണ് പറഞ്ഞത്. അപ്പം എല്ലാ ദിവസവും പലതായിരിക്കും. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ ടീം ഇന്റർവെല്ലിൽ നിങ്ങൾക്കും ജോയിൻ ആക്കണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് സബ്സ്ക്രൈബ്, അപ്പോൾ ലിങ്ക് ഇട്ടിട്ടുണ്ടാവും, നിങ്ങൾക്ക് അവിടെ കയറി ആഡ് ആവുന്നതാണ്.
സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ്.
അപ്പോൾ ഒന്നുമില്ല, ഇത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ വേറെ ദിവസം ഇതുപോലെ തന്നെ വേറെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Until then, bye bye.
Bye guys.